അരുൾ ചെയ്ത ഭേദാംബർ.
തന്റെ ആത്മീയ നസീഹത്തുകൾ കൊണ്ട് അനുവാചകരുടെ ഹൃദയവാതിലുകൾ തള്ളിത്തുറന്ന് അകം സംസ്കൃതമാക്കാൻ കരുത്തുറ്റ ജ്യോതിർഗോളം ശേഖ് ജീലാനി റളിയല്ലാഹുവിന്റെ അനുസ്മരണവും 27 വർഷം പിന്നിട്ട മുഹിയുദ്ദീൻ റാത്തീബും ദുആ സമ്മേളനവും ഇന്നും നാളെയും കിളിനക്കോട് പള്ളിക്കൽ ബസാറിൽ പ്രൗഢമാകുന്നു. ഒന്നാം ദിവസമായി ഇന്ന് സയ്യിദ് ഉമർ ജരീർ ഹസനി ജമലുല്ലൈലി ആത്മീയ നേതൃത്വം നൽകുമ്പോൾ തന്റെ നന്മ കലർന്ന പ്രഭാഷണം കൊണ്ട് അനുവാചകരുടെ ഹൃദയാന്തരങ്ങളിൽ ആത്മീയത സന്നിവേശിപ്പിക്കുന്ന അനുഗ്രഹീത പ്രഭാഷകൻ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി പ്രഭാഷണം നടത്തും. രണ്ടാം ദിവസമായ നാളെ നടക്കുന്ന മുഹിയുദ്ദീൻ റാത്തീബിന് സയ്യിദ് കുടുംബത്തിലെ ശ്രേഷ്ഠ സാന്നിധ്യം പാണക്കാട് സയ്യിദ് തുറാബ് തങ്ങൾ ആത്മീയ നേതൃത്വം നൽകുന്നു. തന്റെ മുന്നിലെത്തുന്ന അനുവാചകരെ സംസ്കരിക്കുന്ന അനുഗ്രഹീത വാഗ്മി ഇബ്രാഹിം ബാഖവി ബങ്കുളം മഹത്തായ വേദിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രഭാഷണം നടത്തുമ്പോൾ മഹത്തായ വേദിയിൽ ടി അഹമ്മദ് കുട്ടി സഖാഫി, അലവിക്കുട്ടി ഫൈസി, അബ്ദുൽ ബഷീർ സഖാഫി, ഉമറുൽ ഫാറൂഖ് സഖാഫി പുളിക്കൽ, അൻവർ ഹസനി തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കുമ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഇരിപ്പിട സൗകര്യത്തോടുകൂടെ ഒരുക്കുന്ന ആത്മീയ വേദിയിലേക്ക് എല്ലാ വിശ്വാസികളുടെയും മഹനീയ സാന്നിധ്യം സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.